സിറിയയുടെ അതിർത്തിയിലുള്ള ഹെർമോൻ പർവ്വതവും israel പിടിച്ചെടുത്തു. സിറിയയിൽ ഉൾപ്പെടുന്ന ഹെർമോൻ പർവ്വതത്തിന്റെ ഭാഗമാണ് israel ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് തന്ത്രപ്രധാനമായ മേഖലയാണ് ഹെർമോൻ പർവ്വതം. സിറിയയുടെ പുതിയ ഭരണകൂടം ഹെർമോൻ പർവ്വതത്തിൽ ഇസ്രായേലിന് ഭീഷണിയാകാതിരിക്കാനാണ് ഇസ്രായേലിന്റെ മുൻകൂർ നടപടി. ഹെർമോൻ പർവ്വതം ഇപ്പോൾ കയ്യേറിയില്ലെങ്കിൽ സ്ഥലം പിടിക്കുന്ന സിറിയൻ സൈന്യം നാളെ ഇസ്രായേലിന് സുരക്ഷാ ഭീഷണിയായിരിക്കും. ശനിയാഴ്ച ഡമസ്കസ് പിടിച്ചെടുത്ത H T S വിമതർ അൽഖയ്ദ ഭീകര സംഘടനയുമായി ബന്ധമുണ്ടായിരുന്നതാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ സിറിയയിൽ ആഭ്യന്തര യുദ്ധം ആരംഭിച്ചപ്പോൾ H T S വിമതരെ israel ഭയന്നിരുന്നില്ല. israel അവരെ സാമ്പത്തികമായും ചികിത്സാ സഹായം നൽകിയും സഹായിച്ചിരുന്നു. സിറിയയുടെ ആർമിയെ അശക്തമാക്കാനാണ് israel ചെറുതായി ശ്രമിച്ചിട്ടുള്ളത്. ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന ഗോലാൻ കുന്നുകളിൽ സുന്നികളായ ഈ വിമതർ ഇസ്രായേലിനെ ഒരിക്കലും ആക്രമിച്ചിട്ടില്ല. അവരുടെ ശത്രു ബാഷ അൽ ആസാദ് ആയിരുന്നു. israel ധനകാര്യമന്ത്രിയും സയണിസ്റ്റ് പാർട്ടി നേതാവുമായ ബെസലേൽ സ്മോട്രിച്ച് ഒക്ടോബറിൽ ഒരു ഡോക്യുമെന്ററിയിലൂടെ പലസ്തീനിലെ ജോർദാൻ നദി വരെയും സിറിയയുടെ ഡമാസ്കസ് വരെയും israel അതിർത്തി വിശാലപ്പെടുത്തേണ്ടിയത് ഇസ്രായേലിന്റെ സ്വപ്ന പദ്ധതികളിൽ ഉള്ളതാണ് എന്ന് വ്യക്തമാക്കിയിരുന്നു.